الحمد لله الحمد لله نحمده ونستعينه ونستغفره ونتوب عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا من يهده الله فلا مضل له ومن يضلله فلا هادي له. ഏറ്റവും ബഹുമാന ആദരവ് നിറഞ്ഞ വേദിയിലിരിക്കുന്ന തങ്ങളവറുകൾ, ഉസ്താദ് അവറുകൾ, മറ്റു കമ്മിറ്റി ഭാരവാഹികൾ, എൻ്റെ നല്ലവരായ സദസ്സിലിരിക്കുന്ന എൻ്റെ പ്രിയമുള്ള മുത്താലിം സുഹൃത്തുക്കളെ, നാട്ടുകാരെ, ഉമ്മമാരെ, തങ്ങന്മാരെ, അല്ലാഹു തആല നമ്മുടെ ഒരുമിച്ച് കൂടെ സ്വാലിഹായ സൽക്കരമായി സ്വീകരിക്കുമാറാവട്ടെ. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനത്തിന്റെ ഭാഗമായിട്ട് ഞാൻ നിങ്ങളോട് ഒരുമിച്ച് കൂടി അല്ലാഹു തആല നമ്മുടെ ഒരുമിച്ച് കൂടി സ്വാലിഹായ സൽക്കരമായി സ്വീകരിക്കുമാറാവട്ടെ. എല്ലാവരും മുത്തുനബി തങ്ങളെ ജന്മദിനത്തിൽ സന്തോഷിക്കുമ്പോ അതേ ഒരു വേളയിൽ സങ്കടപ്പെടേണ്ട ചില നിമിഷങ്ങൾ മാത്രം നാം പറഞ്ഞുകൊണ്ട് നിർത്താം. അല്ലാഹു തആല തൗഫീഖ് ചെയ്യുമാറാവട്ടെ. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ചത് റബീഉൽ അവ്വൽ പന്ത്രണ്ടിനാണെങ്കിലും അവിടുന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്തായതും റബീഉൽ അവ്വൽ പന്ത്രണ്ടിനാണ്. ആ പ്രവാചകന്റെ വഫാത്തെ കുറിച്ച് അല്പം നിങ്ങളെ സംബന്ധിച്ചുകൊണ്ട് ഞാൻ നിർത്താം. അല്ലാഹു തആല തൗഫീഖ് ചെയ്യുമാറാവട്ടെ. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അല്ലാഹുവിന്റെ പ്രവാചകൻ രോഗശീലായി കിടക്കുകയാണ്. പള്ളിയിലേക്ക് കടക്കാൻ നബി തങ്ങൾക്ക് സാധിക്കുന്നില്ല. മുത്തുനബി തങ്ങൾക്ക് വല്ലാത്ത പ്രയാസം അനുഭവപ്പെടുകയാ. എന്റെ പ്രിയമുള്ളവരെ, അബൂബക്കർ തങ്ങളുടെ തോളിൽ കൈവച്ചുകൊണ്ട്, അപ്പുറത്തെ കൈ ഉമർ തങ്ങളുടെ തോളിൽ കൈവച്ചുകൊണ്ട് മുത്തുനബി തങ്ങൾ വെച്ച് വെച്ച് പള്ളിയിലേക്ക് കടന്നു വരികയാണ്. പള്ളിയിലേക്ക് നമസ്കാരത്തിന് വേണ്ടി കടന്നു വരുന്നു. അതിനു വേണ്ടി അതിനുശേഷം അല്ലാഹുവിന്റെ പ്രവാചകർ അതുപോലെ തിരിച്ചു പോകുന്നു. എന്റെ പ്രിയമുള്ളവരെ, അവസാന കാലം അടുത്തപ്പോ നബി തങ്ങൾക്ക് തീരെ വയ്യാതെയാവുകയാ. നബി തങ്ങൾക്ക് സഹിക്കാൻ കഴിയുന്നില്ല. നാൽപ്പത് ആളുടെ രോഗം ഒരു ഒരു ശരീരത്തിന് ഒരു സമയത്തിൽ വന്നാൽ എങ്ങനെയായിരിക്കും, അതുപോലെയായിരുന്നു പ്രവാചകന്റെ രോഗമെന്ന് അല്ലാഹുവിന്റെ പ്രവാചകർ തന്നെ അവിടുന്ന് പഠിപ്പിക്കുകയാണ്. ഒരു സഹാബി എന്ന നബിയോട് ചോദിച്ചു, യാ റസൂലല്ലാഹ്, വല്ലാതെ പനിക്കുന്നുണ്ടല്ലോ നബിയെ, രണ്ടാളെ പനി നിങ്ങൾക്ക് ഒറ്റക്കുണ്ടല്ലോ നബിയെ. അപ്പൊ നബി തങ്ങൾ പറഞ്ഞ മറുപടി എന്താണെന്നറിയോ? ആ രണ്ടാളെ സ്വർഗം എനിക്കുണ്ടാവില്ലേ, രണ്ടാളെ പ്രതിഫലം എനിക്കുണ്ടാവില്ല എന്നാണ് ആ പ്രവാചകന്റെ ആ സമയത്തുള്ള മറുപടി. എന്റെ പ്രിയമുള്ളവരെ, ആദരവായ പ്രവാചകന്റെ വഫാത്തിന്റെ സമയത്ത് ബഹുമാനപ്പെട്ട അബൂബക്കർ തങ്ങൾ പറയുകയാണ്, യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ റസൂലേ, അല്ലാഹുവിന്റെ റസൂലേ, ഞാനൊരു സ്വപ്നം കണ്ടു നബിയേ. റഅയ്തുൽ ബാരിഖത ഫിൽ മനാം. നബിയേ, ഇന്നലെ ഞാൻ രാത്രി കടന്നിറങ്ങുമ്പോ ഞാനൊരു സ്വപ്നം കണ്ടു നബിയേ. അങ്ങയുടെ തലയിലുള്ള തലപ്പാവുണ്ടല്ലോ, ആ തലപ്പാവ് നിലത്തേക്ക് വീഴുന്നതാ. ഞാൻ ആ തലപ്പാവ് എടുത്തുകൊണ്ട് മുകളിലേക്ക് കയറ്റി വെക്കുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് അബൂബക്കർ തങ്ങളോട് പറഞ്ഞു, അബൂബക്കറേ, അല്ലയോ അബൂബക്കർ തങ്ങളെ, നിങ്ങൾ വിഷമിക്കണ്ട, നിങ്ങൾ ബേജാറാവണ്ട. ആ സ്വപ്നത്തിന്റെ ആ സ്വപ്നത്തിന്റെ വ്യാഖ്യാനം ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വിഷമാവും അബൂബക്കർ തങ്ങളെ. എന്താണെന്നോ, അത് എന്റെ വഫാത്തിന്റെ സമയമായിട്ടുണ്ട് അബൂബക്കർ തങ്ങളെ. എന്നിട്ട് ഞാൻ അങ്ങല്ലേ ആ തലപ്പാവിനെ എടുത്ത് മേലോട്ട് ഉയർത്തി വെക്കുന്നത് എന്റെ ശേഷം ഖലീഫ അങ്ങായിരിക്കണം എന്നതിന്റെ സൂചനയാണ്. എന്റെ പ്രിയമുള്ളവരെ, രണ്ടാമത്തെ ദിവസം ബഹുമാനപ്പെട്ട ഉമർ തങ്ങളെ കടന്നു വരികയാണ്. യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ റസൂലേ, അല്ലാഹുവിന്റെ റസൂലേ, ഞാനൊരു സ്വപ്നം കണ്ടു നബിയേ. റഅയ്തുൽ ബാരിഖത ഫിൽ മനാം, ഞാനും ഒരു സ്വപ്നം കണ്ടു നബിയേ. എന്താണെന്നറിയോ? വല്ലാതെ പേടിപ്പിക്കുന്ന സ്വപ്നമാണ്. ആ സ്വപ്നത്തിന്റെ വ്യാഖ്യാനം അള്ളാഹുവിന്റെ പ്രവാചകർ പറഞ്ഞു കൊടുത്തപ്പോ, അള്ളാഹുവിന്റെ പ്രവാചകർ പറഞ്ഞു കൊടുക്കുമ്പോ അവർ തങ്ങളും പൊട്ടി പൊട്ടി കരഞ്ഞു പോവുകയാണ്. മുത്തുനബിയുടെ വഫാത്തിന്റെ സമയം അടുത്തുവല്ലോ. മൂന്നാമത്തെ മൂന്നാമതായിട്ട് ബഹുമാനപ്പെട്ട ഉസ്മാൻ തങ്ങളെ കടന്നു വരികയാണ്. യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ റസൂലേ, ഞാനും ഒരു സ്വപ്നം കണ്ടു നബിയേ. ഇന്നലെ രാത്രി ഞാനും ഒരു സ്വപ്നം കണ്ടു നബിയേ. നബി തങ്ങൾ ചോദിച്ചു, എന്താ ഉസ്മാൻ സ്വപ്നം എന്താ? ഉസ്മാൻ തങ്ങൾ പറയുകയാണ്, നബിയേ, അങ്ങയുടെ മോതിരമുണ്ടല്ലോ, അങ്ങയുടെ മോതിരത്തിൽ നിന്ന് മോതിരക്കല്ല് താഴോട്ട് വീഴുകയാണ്. ഞാൻ ആ മോതിരക്കല്ലിനെ എടുത്ത് തിരികെ വെക്കുകയാണ്. എന്റെ പ്രിയമുള്ളവരെ, ഉസ്മാൻ തങ്ങളോട് നബി തങ്ങൾ പറഞ്ഞു, ഞാനുണ്ടല്ലോ ഉസ്മാൻ, എന്റെ വഫാത്തിന്റെ സമയമായിട്ടുണ്ട് ഉസ്മാൻ, അല്ലയോ ഉസ്മാൻ, ഈ ലോകത്തുള്ള എല്ലാ പ്രവാചകന്മാരും ഒരു മോതിരമാ ഉസ്മാൻ. ആ മോതിരത്തിലുള്ള മോതിരക്കല്ലുണ്ടല്ലോ, അത് ഞാനാ ഉസ്മാൻ. നാലാമതായിട്ട് അലിയാർ തങ്ങൾ പറയുകയാണ്, യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ റസൂലേ, ഇന്നലെ ഞാനും ഒരു സ്വപ്നം കണ്ടു നബിയേ. ആ സ്വപ്നത്തിന്റെ പ്രത്യേകത എന്താണെന്നോ, ആ സ്വപ്നത്തിന്റെ പ്രത്യേകത എന്താണെന്നോ, അല്ലാഹുവിന്റെ റസൂലേ, എന്റെ ശരീരത്തിൽ നിന്നും എന്റെ പടയങ്കി പൊട്ടി വീഴുകയാ, എന്റെ ശരീരത്തിൽ നിന്നും എന്റെ പടയങ്കി പൊട്ടി വീഴുകയാണ്. അപ്പോൾ പ്രവാചകർ പറഞ്ഞു, അലിയേ, ഞാനാണ് നിന്റെ ശക്തി, നിന്റെ ധൈര്യം ഞാനാണ്. ആ ധൈര്യം ചോർന്നു പോകുന്നു, കാരണം ഞാൻ മരിക്കാൻ പോവുകയാണ്, എന്റെ വഫാത്തിന്റെ സമയമായിട്ടുണ്ട്. എന്റെ പ്രിയമുള്ളവരെ, അധിക കാലം കഴിഞ്ഞില്ല, പ്രവാചകരുടെ രോഗശയ്യയിലേക്ക് കിടക്കുകയാണ്. പ്രവാചകരുടെ രോഗം മൂർച്ഛിച്ചു വരികയാണ്. പ്രവാചകർ ബഹുമാനപ്പെട്ട ഫാത്തിമ ബീവിയെ വിളിക്കുകയാണ്, ഫാത്തിമ, പൊന്നുമോളെ ഫാത്തിമ, ഫാത്തിമ എന്ന് വിളിച്ചുകൊണ്ട് എന്തോ രണ്ട് കാര്യങ്ങൾ ആ ഫാത്തിമ ബീവിക്ക് ചെവിയിൽ പറഞ്ഞു കൊടുക്കുകയാണ്. ഒന്നാമത്തെ കാര്യം പറഞ്ഞപ്പോ ഫാത്തിമ ബീവി പൊട്ടിക്കരഞ്ഞു പോയി. എന്നാൽ രണ്ടാമത്തെ കാര്യം പറഞ്ഞപ്പോ ഫാത്തിമ ബീവി അറിയാതെ ചിരിച്ചു പോയി. എന്റെ പ്രിയമുള്ളവരെ, നബി തങ്ങളുടെ വഫാത്തിന് ശേഷം ഫാത്തിമ ബീവി വെളിപ്പെടുത്തുന്നുണ്ട്. ആ കാര്യം എന്താണെന്നോ, ഒന്നാമത്തെ കാര്യം പ്രവാചകന്റെ വഫാത്തിന്റെ സമയം അടുത്തു കഴിഞ്ഞു എന്നുള്ള ഒന്നാമത്തെ കാര്യം പറഞ്ഞപ്പോ ഫാത്തിമ ബീവി പൊട്ടിക്കരഞ്ഞു പോയി. രണ്ടാമത്തെ കാര്യം ഏതെന്നാൽ ഫാത്തിമ ബീവിയോട് പറയാണ്, ഫാത്തിമ, എന്റെ വഫാത്തിന് ശേഷം ആദ്യമായി സുഖലോക സ്വർഗത്തിലേക്ക് എന്നെ ആനയിക്കാൻ കടന്നു വരുന്നത് നീയാ ഫാത്തിമ, നീയാ ഫാത്തിമ, നീയാ ഫാത്തിമ എന്ന് പ്രവാചകൻ പറഞ്ഞപ്പോ ഞാൻ അറിയാതെ ചിരിച്ചു പോയതാ. മനസ്സിലാക്കണം, അള്ളാഹുവിന്റെ പ്രവാചകന്റെ വഫാത്തിന്റെ സമയമായി. ഫാത്തിമ ബീവി എങ്ങനെ വഫാത്തായത്? ആദരവായ പ്രവാചകന്റെ പ്രവാചകന്റെ വഫാത്തിനെ കുറിച്ച് സങ്കടപ്പെട്ട് ദുഃഖിച്ചു. ആ വഫാത്തായ അന്ന് മുതൽ ആറ് മാസമേ ബഹുമാനപ്പെട്ട ഫാത്തിമ ബീവി ജീവിച്ചിട്ടുള്ളൂ. ആറ് മാസം കഴിഞ്ഞപ്പോ ഫാത്തിമ ബീവി വഫാത്താവുകയാണ്. വഫാത്തിന്റെ കാരണം ഹദീസിന്റെ ഗ്രന്ഥങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. വഫാത്തിന്റെ കാരണം തന്നെ നബി തങ്ങളുടെ വഫാത്തായിരുന്നു. അബൂബക്കർ തങ്ങളുടെ വഫാത്തിന്റെ കാരണം എന്താ? അബൂബക്കർ തങ്ങളുടെ വഫാത്തിന്റെ കാരണം എന്താ? അബൂബക്കർ തങ്ങൾ അള്ളാഹുവിന്റെ പ്രവാചകർ വഫാത്തായതിനു ശേഷം മെലിഞ്ഞു മെലിഞ്ഞു വന്നു. ഓരോ ദിവസവും കൂടുന്തോറും മെലിഞ്ഞു മെലിഞ്ഞു വരികയാണ്. അബൂബക്കർ തങ്ങളുടെ വഫാത്തിന്റെ കാരണം പ്രവാചകന്റെ വഫാത്താണ്. അല്ലാഹു തആല പ്രവാചകന്റെ കൂടെ സുഖലോക സ്വർഗ്ഗത്തിൽ ഒരുമിച്ച് കൂട്ടട്ടെ. എന്റെ പ്രിയമുള്ളവരെ, അവസാനത്തിലേക്ക് നാം അവസാനിപ്പിക്കുകയാണ്. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അല്ലാഹുവിന്റെ പ്രവാചകന്റെ അരികിലേക്ക് അസ്റായീൽ അലൈഹിസ്സലാം കടന്നു വരുന്ന രംഗം നമുക്കറിയില്ലേ? ആദരവായ പ്രവാചകന്റെ വീടിന്റെ വാതിൽ വന്നുകൊണ്ട് അസ്സലാമു അലൈക്കും യാ അഹ്ല ബൈത്തിൻ നുബുവ്വ ഇഫ്തഹിൽ ബാബ്, വാതിൽ തുറക്കുമോ നബിയേ? മൂന്ന് പ്രാവശ്യം ആവർത്തിച്ചപ്പോ നബി തങ്ങൾ വാതിൽ തുറക്കാൻ വേണ്ടി ആയിഷ ബീവിയോട് പറയാണ്, ആയിഷ ബീവി വാതിൽ തുറക്കൂ.
പ്രവാചകന്റെ അരികിലേക്ക് സുന്ദരനായ സുമുഖനായ ചെറുപ്പക്കാരൻ കടന്നു വരുന്നു. അല്ലാഹുവിന്റെ പ്രവാചകനോട് രോഗശരീരത്തിന്റെ വിവരങ്ങളെല്ലാം അന്വേഷിക്കുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അവിടുന്ന് സമ്മതം ചോദിക്കുകയാണ്. നബിയേ, അങ്ങയുടെ സമ്മതമാണെങ്കിൽ അല്ലാഹു തആല അങ്ങേക്ക് അങ്ങയെ കാണാൻ വേണ്ടിയാണ് എന്നെ പറഞ്ഞയച്ചത്, അങ്ങയുടെ രോഗശമനം അന്വേഷിക്കാൻ വേണ്ടിയാണ് എന്നെ പറഞ്ഞയച്ചത്. അങ്ങേക്ക് സമ്മതമുണ്ടെങ്കിൽ അല്ലാഹുവിന്റെ അടുക്കിലേക്ക് പോകാൻ സമ്മതമുണ്ടെങ്കിൽ ഇന്ന് റൂഹെടുക്കാം. പ്രവാചകർ പറഞ്ഞു, ഞാൻ എപ്പോഴും റെഡിയാണ്, അള്ളാഹുവിന്റെ അടുക്കേക്ക് പോകാൻ വേണ്ടി എപ്പോഴും തയ്യാറായി കഴിഞ്ഞു. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മരണത്തിന് വേണ്ടി കീഴടങ്ങുകയാണ്. ലക്ഷക്കണക്കിന് മാലാഖമാർ കറങ്ങി ഇറങ്ങി വരികയാണ്. അവിടുന്ന് ലക്ഷക്കണക്കിന് മാലാഖമാർ ഇറങ്ങി വന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സമാധാനിപ്പിക്കുകയാണ്. ജിബ്രീൽ അലൈഹിസ്സലാം ഇറങ്ങി വരികയാണ്. പലരും പലതും നബിയോട് പറയുകയാണ്. അവസാനം അസ്റായീൽ അലൈഹിസ്സലാം റൂഹെടുക്കുമ്പോ നബി തങ്ങൾ പറഞ്ഞു, മെല്ലെ പിടിക്കണേ അസ്റായീൽ. നബിയോട് പറയാണ്, നബിയേ, ഈ ലോകത്ത് വെച്ചുണ്ടല്ലോ, ഈ ലോകത്ത് വെച്ച് ഏറ്റവും വലിയ ഏറ്റവും സമാധാനത്തിലുള്ള റൂഹ് പിടിക്കലാ അങ്ങയുടേത് നബിയേ. നബി തങ്ങൾ പോലും കരഞ്ഞുപോയി. പ്രവാചകർ പറയാണ്, ആ റൂഹെടുക്കുന്ന വേദന നബി തങ്ങൾ സഹിക്കവയ്യാതെ നബി തങ്ങൾ പറയാണ്, യാ ആയിഷ, ആയിഷ, എനിക്ക് വല്ലാതെ വേദനിക്കുന്നുണ്ട് ആയിഷ, ഇന്നലിൽ മൗത്തിലെ സക്കറാത്ത്, മരണത്തിന് വല്ലാതെ വേദനയുണ്ട് ആയിഷ എന്ന് പറഞ്ഞുകൊണ്ട് പ്രവാചകർ പൊട്ടിക്കരഞ്ഞെങ്കിൽ എന്റെ പ്രിയമുള്ളവരെ, ആ മരണത്തിന്റെ വേദനയുടെ സമയത്ത് പോലും പ്രവാചകർ ഓർത്തത് എന്നെയും നിങ്ങളെയുമാണ്. അല്ലാഹു തആല അത്തരത്തിലുള്ള ഒരു മനസ്സെങ്കിലും നമുക്ക് അല്ലാഹു തആല നൽകുമാറാവട്ടെ. അല്ലാഹു തആല നമ്മളെ പ്രയാസങ്ങളെല്ലാം ദൂരീകരിച്ച് തരുമാറാവട്ടെ. എല്ലാവരുടെയും പ്രയാസങ്ങൾ ദൂരീകരിച്ച് തരുമാറാവട്ടെ. എല്ലാ പ്രശ്നങ്ങളും അല്ലാഹു തആല റാഹത്താക്കി തരുമാറാവട്ടെ. അല്ലാഹു തആല എല്ലാ കാര്യങ്ങളും നമ്മൾ സ്വീകരിക്കുമാറാവട്ടെ. ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ഉസീകും ബിദ്ദുആ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
വേദിയിൽ അനൂഫിനുള്ള ഉപഹാരം സമർപ്പിക്കും.